കട്ടപ്പന നരിയമ്പാറയിൽ യുവതിയെ വീട്ടിൽ കയറി വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ മുൻ ഭർത്താവ് അറസ്റ്റിൽ. മേപ്പാറ അശ്വിൻ ഭവനിൽ മുകേഷിനെയാണ് കട്ടപ്പന പോലീസ് പിടികൂടിയത്. അക്രമത്തിൽ ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്ന സുഹൃത്ത് ഒളിവിലാണ്. നരിയമ്പാറയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ആനവിലാസം GS ഭവനിൽ ശശികലയെയാണ് മുൻ ഭർത്താവ് മുകേഷും സുഹൃത്തും ചേർന്ന് വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. കഴിഞ്ഞ ദിവസം രാവിലെ 11 മണിയോടെയായിരുന്നു സംഭവം. ബൈക്കിലെത്തിയ പ്രതികൾ വാതിൽ തകർത്ത് അകത്ത് കടന്ന ശേഷം മാരക ആയുധം ഉപയോഗിച്ച് ശശികലയെ ആക്രമിക്കുകയായിരുന്നു. മുൻവൈരാഗ്യമാണ് കാരണമെന്നാണ് ശശികല മൊഴി നൽകിയിരിക്കുന്നത്. കൈകാലുകൾക്ക് വെട്ടേറ്റ യുവതി ഇടുക്കി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രതിയെ കഴിഞ്ഞ ദിവസം രാത്രി തന്നെ തമിഴ്നാട് തേനിയിൽ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. മുകേഷിനെ കട്ടപ്പന കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കട്ടപ്പന DYSP VA നിഷാന്ത് നിർദ്ദേശപ്രകാരം SHO TC Murugan, SI Mahesh PV, SCPOമാരായ ഫൈസൽ MM, Joseph VM, CPOമാരായ ബിജു KM, Rahul എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.